ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ട്രീ ഹൗസ് ആണ്. അത് നമ്മുടെ PATHANAMTHITTA ജില്ലയിൽ സീതത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നല്ല അടിപൊളി ട്രീ നല്ല സെറ്റാക്കി അവർ ട്രീ പോലെ സെറ്റാക്കി നല്ല നമുക്ക് താമസിക്കാൻ പറ്റുന്ന രീതിക്കാണ്. അത് നല്ല ഒത്ത ഫോറസ്റ്റിൻ്റെ നടുവിലാണ്. ഞാനാണിപ്പോൾ അണയ്ക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു വലിയ കയറ്റം കയറി വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കയറ്റമാണ്. ഫുൾ ഓഫ് റോഡാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. എൻ്റെ ബൈക്കിൽ അങ്ങ് കയറി ചെല്ലണം, ഒരു കിലോമീറ്റർ അടുത്തുണ്ട്. ഇതുവഴി ജീപ്പൊക്കെ പോകാനേ പറ്റത്തുള്ളൂ, ബൈക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നലെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബാ
ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് താമരശ്ശേരി ട്രീ ഹൗസിലേക്കാണ്. ആ വഴികളെല്ലാം നല്ല ഓഫ് റോഡ് വഴികളാണ്. ഇതുവഴി നമുക്ക് ബൈക്കിൽ പോകാൻ സാധിക്കുകയില്ല. നമ്മൾ താറോ അതുപോലുള്ള ജീപ്പ് അങ്ങനെ ഓഫ് റോഡ് വണ്ടികൾ മാത്രമേ ഇതുവഴി യൂസ് ചെയ്യാവൂ. അല്ലാത്ത പക്ഷം പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുവഴി നമുക്ക് നല്ല ഓഫ് റോഡിങ് ആസ്വദിച്ച് പോകാൻ കഴിയും. അങ്ങ് കുറച്ച് ദൂരം വരെ നമുക്ക് ബൈക്കിൽ പോകാൻ പറ്റത്തില്ല. അവരുടെ ജീപ്പ് അവരിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് നമ്മളെ കൊണ്ടുപോകുന്നതായിരിക്കും. നല്ല ആസ്വദിച്ച് പ്രകൃതി രമണീയമായിട്ടുള്ള പ്ലേസാണ്. ഒത്ത കാടിൻ്റെ നടുക്കായിട്ടാണ് ഈ ട്രീ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കാണാൻ കഴിയും, ചുറ്റിനും നല്ല അടിപൊളി കാടുകളാണ്. അതേപോലെ ഇവിടെ കൃഷികളും അവർ ചെയ്തിട്ടുണ്ട്. വാഴക്കൃഷി അങ്ങനെ തുടങ്ങി എല്ലാ കൃഷികളും നമുക്ക് കാണാൻ കഴിയും, അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം വണ്ടി വെച്ചിട്ട് ഒരു കിലോമീറ്ററിൻ്റെ അകത്തായിട്ടാണ് ഈ ട്രീ കാണുന്നത്. അതുകൊണ്ട് അതേപോലെ ഇവിടെ ഒരു അരുവിയും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വെള്ളം കുറവാണ്. വെള്ളമുള്ളപ്പോൾ നല്ല വെള്ളം വരുന്ന അരുവിയാണിത്. കുറേ കുറച്ചുകൂടി.
ഫ്രണ്ട്സ്, നമുക്കൊരു അത്ഭുതമായിട്ടൊരു കാഴ്ച കാണാൻ പറ്റി. അങ്ങനെ കാണാൻ കഴിയുന്നതല്ല. മലവാഴ എന്ന് പറയുന്ന വാഴയാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ വാഴയല്ലത്, കാട്ടിലെയാ. കണ്ടു കഴിഞ്ഞാൽ പല ഔഷധങ്ങളുള്ള വാഴയാണ്. കണ്ടോ, നല്ല ലുക്കാണ്. അതിൻ്റെ ഇലയും അതിൻ്റെ തണ്ടൊക്കെ പോയേക്കുന്നുണ്ടോ. രണ്ടെണ്ണം അടുപ്പിച്ച് വരുന്ന വഴി കാണാൻ കിട്ടി. ഇതുപോലെ നമ്മൾ ഈ ഫോറസ്റ്റുകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇനി അടുത്ത കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ താമരശ്ശേരി ട്രീ ഹൗസിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ വന്ന വഴി ഇതാ അതുവഴിയാണ്, കൊടും കാടിനുള്ളിൽ കൂടിയാണ് നമ്മൾ കയറി വന്നത്. വരുമ്പോൾ തന്നെ ഇവിടെ കാണാൻ കഴിയും കിച്ചണുണ്ട്. ഇവിടെ കിച്ചൺ വരുന്നവർക്ക് കിച്ചൺ സ്വന്തമായിട്ട് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റും. അതേപോലെ അവർ ഗ്യാസൊക്കെ ഫ്രീ ആയിട്ട് തരും, പാത്രം തരും. അതുപോലെ നമുക്ക് ഫുഡ് വേണമെങ്കിൽ കൊണ്ടുവന്നിട്ടും കഴിക്കാം, അതുപോലെ ഓർഡർ ചെയ്തും കഴിക്കാം. അതുകൊണ്ട് ഒരു കസേര, തടി കൊണ്ടുള്ള കസേര കാണാൻ കഴിയും. ഫസ്റ്റിലേറെ ഞാൻ ഇവിടുത്തെ കിച്ചണാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ കയറി വരുമ്പോൾ തന്നെ കിച്ചൺ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ പുറത്ത് അവർ കൃഷികൾ നട്ടു വെച്ചിട്ടുണ്ട്. തുളസി, തെങ്ങ്, പച്ചമുളക്, അത് ഇതെല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് പറിച്ച് കുക്ക് ചെയ്യാം. അവിടെ നല്ല അടിപൊളി ഒരു പൂവ്. ഇവിടെ ഇരുന്ന് പഴയ രീതിയിൽ ഡെസ്കിലൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഡെസ്കും ടേബിളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വിറകടുപ്പിൽ വേണമെങ്കിലും നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. വിറകുണ്ട് അതിനു വേണ്ടി. ഓരോ പാത്രങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, ഉരുളി, അതേപോലെ നമ്മുടെ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, അത് ഇതൊക്കെ ചതയ്ക്കാൻ വേണ്ടിയുള്ള കല്ല്, ഗ്യാസ്, ടാങ്ക് നിറച്ച് വെള്ളം, അതുപോലെ ഗ്ലാസ്, പാത്രം, തവി എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അതുപോലെ നാടൻ ഇഞ്ചി എല്ലാം നമുക്കിവിടെ കാണാൻ കിട്ടും. സെറ്റപ്പാണ് കാണുന്നത്. ഒത്ത കാടിന്റെ നടുവിലായിട്ടാണ് thamarasherri tree house സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ താഴേന്ന് മുകളിലോട്ട് പോകാം, അതാണ് നല്ലത്. നമ്മുടെ സ്വിമ്മിംഗ് പൂള് സ്വിമ്മിംഗ് പൂള് കാണാൻ കഴിയും, നമുക്ക് കുളിക്കാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത്യാവശ്യം അരക്കത്ര വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. നീ ഒന്നര അടി വെള്ളം ഇവിടെ ഉണ്ട്. അതേപോലെ നമുക്ക് സേഫ്റ്റിക്ക് ഒരു ടയറിന്റെ ട്യൂബ് നിറച്ചിട്ടിട്ടുണ്ട്.
എന്നാ വെള്ളം നിർത്തിയേ, വെള്ളം അവിടെ നിന്നിട്ട് മേളിലിട്ട്.
ഉണ്ടോ? നമ്മൾ അത്യാവശ്യം ചാടി കുളിക്കാൻ പറ്റും. അതുകൊണ്ടൊരു സിംഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് അവരവിടെ. രാവിലെ ആയി കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും ഇവിടെ. പിന്നെ റിലാക്സ് ചെയ്യാൻ വേണ്ടി അതിന് തൊട്ടടുത്ത് തന്നെ ഒരു മരം കൊണ്ട് ഇത് അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇരിക്കാം ഇവിടെ വന്നിട്ട്. ഇവിടെ വാഴ കൃഷിയുണ്ട്. ഫുൾ സെറ്റപ്പാണ്. താഴെ തന്നെ ഒരു ബാത്റൂം ഉണ്ട്. എന്താ ഇതാണ് ട്രീ ഹൗസിന്റെ അടിവശം. ഈ മരത്തിനകത്താണ് അവർ കമ്പിയൊക്കെ വെച്ച് വെൽഡ് ചെയ്ത് സെറ്റാക്കി മേളത്തെ നിലയാക്കിയിട്ടിരിക്കുന്നത്. താഴെയും അതേപോലെ ലൈറ്റൊക്കെ ഉണ്ട്. താഴെ അവിടെ ഓപ്പണായിട്ട് കുളിക്കാനായിട്ടൊരു ഷവർ, നല്ല വെളിയിൽ നിന്ന് ക്ലൈമറ്റ് ആസ്വദിച്ച് നമുക്ക് കുളിക്കാൻ കഴിയും. ഷവർ ഉണ്ടോ, വെള്ളം വരുന്നുണ്ട്. തുണിയൊക്കെ കഴുകി ഇതിന്റെ കീഴിൽ ഉണങ്ങാനിടാം. ഇതൊരു വാഷ് ബേസിനുണ്ട് പുറത്ത്. ഒരു വാഷ് ബേസിനുണ്ട്. പിന്നെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ഉണ്ട്. ബാത്റൂം വെളിയിലുണ്ട്. ബാത്റൂം എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. യൂറോപ്യൻ വേണ്ടവർക്ക് യൂറോപ്യൻ ഉണ്ട്, ഇന്ത്യൻ ക്ലോസറ്റ് വേണ്ടവർക്ക് ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്, ഹെൽത്ത് ബാസ്ക്കറ്റ് എല്ലാം ഫുൾ സെറ്റപ്പിലാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. Neat and clean. ഇത് വരുവാണെങ്കിൽ കുറഞ്ഞ റേറ്റിൽ ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആസ്വദിച്ച് പ്രകൃതി ആസ്വദിച്ച് നിങ്ങൾക്ക് കഴിയാൻ പറ്റും.
ഇനി നമുക്ക് മുകളിലോട്ട് കയറാം. മുകളിലോട്ട് കയറാൻ വേണ്ടി ഇവിടെ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. അവർ കമ്പിയുണ്ട് വെൽഡ് ചെയ്ത്. ഇവിടെ കഴിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്, ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. ഫസ്റ്റ് ഫ്ലോർ ലൈറ്റൊക്കെ ഉണ്ടോ, ഡിസൈൻ ചെയ്താണ്, സ്റ്റിക്കർ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഇവിടെ ലൈറ്റുണ്ട്. നല്ല രീതിയിൽ നമുക്കിരുന്ന് കഴിക്കാം. നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ചാരിയൊക്കെ ഇരുന്ന് ഇരുന്ന് ഫുഡ് കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് തടി കൊണ്ട് അവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ലാഭമാണ്. കുറഞ്ഞ റേറ്റിൽ സെറ്റായിട്ട് പ്രകൃതി ആസ്വദിച്ച് നിങ്ങൾക്ക്. അതുകൊണ്ട് ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു കഥയൊക്കെ സെറ്റാ വെൽഡ് ചെയ്ത് വാമു ലൈറ്റ്, നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നല്ല അത് അവിടെയൊക്കെ ആന ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ. കണ്ടോ, നല്ല വ്യൂ ആണ്. എല്ലാവരും നോക്കുന്ന റൂം എടുക്കുന്നതിന് വ്യൂ ഉണ്ടോ എങ്ങനെയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചിരുന്ന നല്ല സ്ഥലമാണ്. ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ കയറി വന്നത്. നടന്ന ഒരു കിലോമീറ്റർ അവിടെ നടന്ന വന്നത്, വണ്ടി താഴെ വെച്ചിട്ട്. അതെന്ന് വെച്ചാൽ ഫോറസ്റ്റ് നമ്മൾ ആസ്വദിക്കാനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആസ്വദിക്കണം. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമുണ്ട്, ഇവിടെ ഒരു ഹൈറ്റുള്ളവർക്ക് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തട്ടും, നമ്മളിങ്ങനെയല്ലേ നിൽക്കുന്നത്. അവിടെ പിന്നെ കുഴപ്പമില്ല, നല്ല വൈബാണ്. ഇനി അടുത്തൊരു ഫ്ലോറുണ്ട്, അവിടെയാണ് നമ്മൾ കിടക്കുന്നത്. വാ, നമ്മൾ അങ്ങോട്ട് പോകാം. നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നു. അധികം ആളുകൾക്ക് അറിയത്തില്ല. ഇന്നിപ്പോൾ ഒരു പാർട്ടി ഇവിടെ വരുമെന്ന് പറഞ്ഞായിരുന്നു, കുറെ പിള്ളേരെ സെറ്റ് വരുമെന്ന് പറഞ്ഞായിരുന്നു. അവർ കുറച്ച് അത് അതിനുള്ള തയ്യാറെടുപ്പിലാണ് അവർ നിൽക്കുന്നത്. ബാ, ഇവിടെ തടി കൊണ്ടൊക്കെയാണ് ഇത് നമ്മുടെ സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. വരുമ്പം തന്നെ
ബാക്കിലും റൂമുണ്ട്, അതിന്റെ ബാക്കിലും റൂമുണ്ട്.
ആ ഇതുണ്ടോ, ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത്. രാത്രിയാണ് ഇതിന്റെ ഭംഗി നമുക്കറിയാൻ പറ്റും. സൂപ്പറാണ്. ഇപ്പം തന്നെ നല്ല അടിപൊളി തണുപ്പാണ് ഇവിടെ. നല്ല ചൂടുള്ള അടുത്തുനിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നത് കണ്ടേ. റാന്തൽ ഇതൊന്നും കാണാൻ കിട്ടാത്ത സംഭവമാണ് റാന്തലൊക്കെ. അതിനകത്ത് അവർ ബൾബ് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തിരി കത്തിക്കും, വിളക്ക്. അത് കയറി വരുമ്പോൾ ഉള്ള ഒരു സിറ്റ് ഔട്ട് പോലെ ഒരു സംഭവമാണ് അവർ ചെയ്ത് വെച്ചത്. നാല് ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. thamarasherri tree house എന്ന് ഒരു സ്റ്റിക്കർ അടിച്ച് വെച്ച് ഫോൺ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു റൂമുണ്ട്, അത് വരുമ്പോൾ ലൈറ്റ് ഇട്ട് നോക്കാം. ഇത് ബാത്റൂമാണ്. ഇത് ഓപ്പണായിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതിനകത്തും നല്ല യൂറോപ്യൻ ക്ലോസറ്റും ഹാൻഡ് ഷവറും എല്ലാം ഉണ്ട്. സീലിംഗ് ഒക്കെ സെറ്റാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് റൂമുള്ളത്.
ഇത് മെയിൻ എൻട്രൻസ് ആണ്. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം കയറി വരാൻ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കയറി വരുമ്പം തന്നെ കുറേ സ്വിച്ച് ബോർഡും കാര്യങ്ങളുണ്ട്. ക്ലോക്ക് ഉണ്ട്, സമയം നോക്കാനായിട്ട് നമുക്ക് കിട്ടും. ഒരു ബെഡുണ്ട്. അത്യാവശ്യം രണ്ടുപേർക്ക് ഇവിടെ കിടക്കാൻ പറ്റും. ഒരു ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചാറ് പേർക്ക് ഇവിടെ കിടക്കാം. അതുകൊണ്ട് ഇവിടെ ഒരാൾക്ക് കിടക്കാം ദിവാൻ കോട്ടിൽ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട, ഈ മൺചട്ടിക്കകത്തുള്ള വെള്ളം, അത് നല്ല അടിപൊളി വെള്ളം കേട്ടോ, തണുത്ത വെള്ളമാണ്. ഈ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഫ്രിഡ്ജ് വെക്കുന്നതിനെക്കാളും അടിപൊളി അല്ലേ? ഫ്രിഡ്ജുണ്ട്, ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അതേപോലെ ടി വി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു റാമ്പലുണ്ട്, അവിടെ ഇൻവേർട്ടർ ഉണ്ട്, കറണ്ട് ഇല്ലാതെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്സി ഉണ്ട്. എന്ന് വേണ്ട, നമുക്കൊരു വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. തുച്ഛമായ റേറ്റിൽ നമുക്കിവിടെ റൂം എടുക്കാൻ കഴിയും. അതായത് നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനാന്ന് തോന്നുന്നു, അലമാരിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്ത് സാധനങ്ങൾ ഇരിക്കുക. ഇൻഡക്ഷൻ കുക്കറുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, വെള്ളമുണ്ട്, ഒരു മിററുണ്ട്. കണ്ടോ, നമുക്ക് ഫേസൊക്കെ കാണാനും എടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു പാത്രം, ഒരു അലമാരി വെച്ചിട്ടുണ്ട്. ഇതിലേ കൂടെ ഈ ജനലിന്റെ സൈഡിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും പുറത്തുള്ള ഭാഗങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇതിലങ്ങോട്ട് പോകുമ്പോൾ ഒരു ബാൽക്കണി ഉണ്ട്. അതുപോലെ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഫിഷൊക്കെ ഇട്ടിരുന്നെങ്കിൽ നല്ലതാണ്. പക്ഷേ അത് സ്വിമ്മിംഗ് പൂൾ ആയതുകൊണ്ട് ഫിഷൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ കാണാൻ നല്ല രസമായിരിക്കും ഗോൾഡ് ഫിഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഈ സൈഡ് ഇറങ്ങി വരുമ്പം തന്നെ ഇവിടെ മുള കൊണ്ടൊക്കെ പണിഞ്ഞ് അവർ വെച്ചേക്കുന്നത് സെറ്റായിട്ട്. ഈ ജനൽ വഴി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാൻ കഴിയും. ഇവിടെ ഈ ചുറ്റിനും വ്യൂ ആണ്, വ്യൂ അടിപൊളി. ഇപ്പൊ നമുക്കത് അറിയാൻ പറ്റത്തില്ല. വെളുപ്പിനൊക്കെ മഞ്ഞൊക്കെ കോടയൊക്കെ കയറി വരുമ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സൂര്യനൊക്കെ അസ്തമിക്കുന്നതും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് രണ്ടാമത്തെ ഫ്ലോറിലാണ്. താഴേന്ന് അവിടെ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഒരു രണ്ട് മൂന്ന് പേർക്ക് കിടക്കാൻ കഴിയും, ഇരിക്കാൻ പറ്റും. രണ്ട് ബെഡായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത്രയും നല്ല ഒരു കാടിന് നടുവിലായിട്ടൊരു ട്രീ കിട്ടണമെങ്കിൽ അത് നമ്മുടെ PATHANAMTHITTA ജില്ലയിൽ സീതത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താമരശ്ശേരിയിൽ നിന്നിറങ്ങ ട്രീ ഹൗസ് ആണ്. കണ്ടോ, ഇവിടെ ഒരു ചെറിയ ബാൽക്കണിയുണ്ട്. ഫുള്ള് സെറ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ആംബിയൻസ് ആണ്. നല്ല വെളുപ്പിനൊക്കെ എണ്ണിച്ചൊരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേനും അങ്ങനെ വെളിയിലോട്ട് നോക്കി മഞ്ഞൊക്കെ കയറി കിളികളുടെയൊക്കെ ആ സൗണ്ടും. മക്കളെ, ഒരു രക്ഷയില്ല, നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. ഇവിടെ ഞാൻ നമ്പർ പുള്ളിക്കാരന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്ത് തരണം. അതേപോലെ നമുക്ക് അവരോട് ചോദിക്കാം എപ്പോഴൊക്കെ ഓപ്പണിങ്, എപ്പോഴും ഓപ്പണിംഗ് ആണ്, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇവിടുത്തെ ഓണറിനെ പരിചയപ്പെടുത്താം. അത് ചേട്ടനാണ്. ചേട്ടൻ ഞങ്ങൾ വന്നപ്പോഴേ ഇവിടെ ഭയങ്കര സഹകരണമായിരുന്നു, വെള്ളമൊക്കെ തന്നു. കാരണം വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് നടന്ന് കയറിയാ വന്നത്, നല്ല കാട്ടിനകത്തൂടെ കയറിയാ വന്നത്. ഇവിടെ വന്ന് നല്ല അടിപൊളി തണുത്ത വെള്ളമൊക്കെ കിട്ടി. ചേട്ടന് ചോദിക്കാം, ചേട്ടാ പേരെന്തുവാ?
എൻ്റെ പേര് സജീവകുമാർ. സജീവകുമാർ.
സജീവകുമാർ. ഇവിടെ വീട് നാല് കിലോമീറ്ററിന് അടുത്താണ്.
ഇവിടെ ഒരു നാല് കിലോമീറ്റർ അടുത്ത്, നാല് കിലോമീറ്റർ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഭാര്യയും മോളും ഉണ്ട്.
മോള്. മോളെ കെട്ടിച്ചു വിട്ടോ?
മോളെ പഠിക്കുന്നേ ഉള്ളൂ.
പഠിക്കുന്നേ ഉള്ളൂ. പേരെന്തോ ഭാര്യയുടെ?
പേര് ഭാര്യ ശ്രീകുമാരി, മോളെ സൂര്യ.
മോളെ സൂര്യ. ഇത് ചേട്ടന്റെ പ്രോപ്പർട്ടിയാണോ?
എൻ്റെ എൻ്റെ തന്നെ.
ആണോ?
ആ ഇവിടെ നാ രണ്ടര ഏക്കറുണ്ട് അവിടെ കൃഷിയും കാര്യങ്ങളും.
എത്ര സെന്റ് ഉണ്ട് ഇത്? രണ്ടര ഏക്കറുണ്ട്. കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഞാൻ കെ സി ബിയിലായിരുന്നേ, കെ ലൈൻമാനായിരുന്നു.
കെ എസ് ബി എന്തായിരുന്നു ജോലി? ലൈൻമാനായിരുന്നു.
ആ ലൈൻമാനെ പെൻഷൻ പറ്റി കഴിഞ്ഞപ്പോഴേ അപ്പം ഞാൻ ഒന്ന് കുറേ കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണ്.
ആ ഹാ ഹാ പ്ലാൻ ചെയ്ത പരിപാടി.
പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഏർമാടമാണ്.
ഏർമാടോ. ആ ഹാ
ആ ഈ ആൾക്കാരൊക്കെ ഈ വരവ് എനിക്ക് തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ പിന്നെ ആൾക്കാർക്ക് താമസിക്കത്തക്ക രീതിയിൽ ചെറിയൊരു സംവിധാനം ആക്കിയെന്നുള്ളൂ.
ആ ഇപ്പൊ കൂടുതലും ആൾക്കാർ ഫോറസ്റ്റിൽ പോയിട്ട് ഫുഡ് വെച്ച ഒരു ദിവസം കിടന്ന് നോക്കുന്ന ടീമുകളാ.
ആ അല്ല, അതിന് നമ്മളിവിടെ ഞങ്ങൾ കൃഷിയില്ലേ മൊത്തം. ഇവിടെ തെങ്ങും കമുകും വാഴയും എല്ലാ സംഭവം, കുരുമുളക് കുരുമുളക് പന്നിശല്യമൊക്കെ ഉണ്ടാകും നമുക്ക്.
ആ ഹാ ആ ഹാ ആ ഇവിടെ പന്നി പന്നി ശല്യം പന്നി ശല്യമൊക്കെ ഉണ്ടോ?
അന്നേരം നമ്മൾ ഈ ഇത് ചെയ്യും, കുരുമുളക് കൃഷി ചെയ്യും.
കുരുമുളക് കൃഷി ചെയ്യോ?
ആ കുരുമുളകിന് കുഴപ്പമില്ല, അത് വലിയ ശല്യം വരത്തില്ല.
ആ ഹാ കുഴപ്പമില്ല. ആ ഹാ വരുന്നില്ല.
അതുകൊണ്ട് മൊത്തം തീർത്ത് കുരുമുളക് കൃഷിയായി ഇപ്പോൾ.
ആ ഹാ ഹാ
രണ്ട് ഏക്കർ തീർത്ത് കുരുമുളക് കൃഷിയും ഒരു അര ഏക്കർ തെങ്ങും കമുകും മാടത്തിനോട് ചേർന്ന്.
ആ ആ
അപ്പം നമുക്കത് രാത്രിയിൽ ഇറങ്ങി അതിൽ നോക്ക് മൃഗങ്ങളെ ഓടിച്ചു വിടാനൊക്കെ സൗകര്യമുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പം അതുകൊണ്ട് ഇവിടെ വാഴയും ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്.
ആ ഇത് എത്ര നാളായി തുടങ്ങിയിട്ടത്?
ഇതിപ്പോൾ രണ്ട് വർഷമായി. രണ്ട് വർഷം ഞാനിപ്പോൾ ഒരു രണ്ടര വർഷമായി പെൻഷൻ പറ്റി.
രണ്ട് വർഷമായി
പെൻഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് തുടങ്ങിയതാണ്.
തുടങ്ങിയത്.
ആ സ്വന്തമായിട്ട് ചെയ്യുന്ന പണിയുണ്ടെല്ലാം സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഇനിയും പണികളുണ്ടെന്ന് തോന്നില്ലേ? ഓരോന്നും ചെയ്തോണ്ടിരിക്കുക.
കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക.
ഇപ്പൊ അത്യാവശ്യം രണ്ട് ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് റൂമിലായിട്ട് താമസി താമസിക്കാൻ പറ്റുമല്ലേ?
രണ്ട് റൂമിൽ താമസിക്കാൻ പറ്റും പറ്റും.
ആ ഹാ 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 അപ്പൊ ഞാൻ ഇവര് നമ്പർ കൊടുക്കാം.
ആ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും.
ചേട്ടനെ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ വിളിക്കുമ്പോ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അതേപോലെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആഹാരം എന്ന് പറഞ്ഞാൽ ഇവിടെ സാധനം ആഹാര സാധനങ്ങൾ കൊണ്ടുവരണം, വെച്ച് കഴിക്കണം.
ആ പാത്രങ്ങളൊക്കെ ഉണ്ട്,
എല്ലാ പാത്രങ്ങളും ഗ്ലാസ് പ്ലേറ്റ് എല്ലാ സമയമുണ്ട്. ഒരു പതിനഞ്ച് പേർക്ക് വെക്കാനുള്ള എല്ലാ സംഭവങ്ങളുണ്ട്.
സംഭവങ്ങളും ഉണ്ട്. ആ വേറെ ഗ്യാസ് ഉണ്ട്, അതൊന്നും കൊണ്ടുവരണ്ട.
പിന്നെ വിറകുണ്ട്, ഗ്യാസുണ്ട്, പിന്നെ എല്ലാം കൊണ്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം മേളി വെള്ളം ഇച്ചിരി വെള്ളം ചൂടാക്കുന്ന ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ടുണ്ട്.
ആ അത് ഞാൻ കാണിച്ചു തരുന്നു. ആ ഇൻഡക്ഷൻ കുക്കറുണ്ട്, മിക്സി ഇരിപ്പുണ്ട്,
ആ ഇൻഡക്ഷൻ കുക്കർ എല്ലാം വെച്ചിട്ടുണ്ട്. മിക്സി ഇരിപ്പുണ്ട്, ഫ്രിഡ്ജുണ്ട്, ഇൻവേർട്ടർ കറണ്ട് പോകത്തില്ല, നെറ്റ് കണക്ഷൻ ഉണ്ട്, വൈഫൈ വെച്ചിട്ടുണ്ട്, മോഡം വെച്ചിട്ടുണ്ട്, വൈഫൈ ഉണ്ട്.
ഇൻവേർട്ടർ ഉണ്ട്, ആ വൈഫൈ ഉണ്ട്. എന്നിട്ട് റേറ്റ് കുറച്ചാ മേടിക്കുന്നത്.
ആ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിത് വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതല്ലല്ലോ.
ആ അല്ല അല്ല അല്ല.
ഇപ്പം പിന്നെ വ്യവ ഇങ്ങനെ ആയതുകൊണ്ട് വ്യവസായം ഞാൻ അടുത്ത വർഷം തൊട്ട് വ്യവസായ അടിസ്ഥാനം ചെയ്യാനുള്ള ഒരു പരിപാടിക്ക് ഞങ്ങളിപ്പം നമ്പരൊക്കെ ഇട്ട് കറണ്ടൊക്കെ എടുത്തു.
ആ ആ ഹാ ആ ഹാ
ബാക്കിയുള്ള പിന്നെ അപേക്ഷയെല്ലാം കൊടുത്തിരിക്കുക പഞ്ചായത്തിൽ ഇതിന് ലൈസൻസിന് വേണ്ടിയിട്ടേ.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ഈ ഓവർസർ എ എല്ലാം വന്ന് കണ്ട് എല്ലാം പോയി, എഞ്ചിനീയർ വന്ന് സ്കെച്ചും പ്ലാനും എല്ലാം വരച്ചെല്ലാം അപേക്ഷ കൊടുത്തു കൊടുത്തിട്ടുണ്ട്.
ആ പോയി പോയി കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഇനിയിപ്പോൾ അവർ വരുന്ന മുറയ്ക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പരസ്യം കൊടുക്കണമെങ്കിൽ നമ്മുടെ ലൈസൻസ് കിട്ടാൻ കൊടുക്കത്തില്ല.
ആ ഹാ പറ്റത്തില്ല.
അതുവരെ നമുക്ക് പരിചയമുള്ള ആൾക്കാർ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ മാത്രം താമസിക്കാൻ കൊടുക്കും.
വന്ന് പരിചയം താമസിക്കാൻ കൊടുക്കുക.
ആ പരിചയമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ കൊടുക്കത്തില്ല.
ആ ഇതിൻ ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഈ ഇത് ഇത് സീതത്തോട് പഞ്ചായത്തിലെ ഗുരുനാഥമണ്ണ് സ്ഥലത്ത് വരണം.
എവിടെ എങ്ങനെ വന്നിട്ടാ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരണം. ആ വരണം. അവിടുന്ന് ഇവിടെ വരെ ആ ഭാഗമുണ്ട്.
അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ഇങ്ങോട്ട് വരണം. കുന്നം എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്.
ആ അവിടെ വരെ വണ്ടിയുണ്ട്,
ആ ഉണ്ട്, അവിടെ വരെ വണ്ടിയുണ്ട്. അവിടുന്ന് ഒരു അര ഒരു അര കിലോമീറ്റർ അര ഒരു മുക്കാൽ കിലോമീറ്റർ ഞങ്ങൾ ജീപ്പിനോട് കൊണ്ടുവിടും.
ജീപ്പിന് കൊണ്ടുവരും. ആ ഈ ഗൂഗിൾ മാപ്പ് നോക്കി വരുന്നതിനെക്കാട്ടിലും കോള് വിളിച്ച് വരുന്നതായിരിക്കും നല്ലത്.
ആ അത് ഫ്രണ്ട് പോയിന്റുള്ള ജീപ്പ് ഉണ്ടെങ്കിലേ വരത്തുള്ളൂ. ആ ആ കോള് വിളിച്ച് വരുന്ന നമ്മൾ പറഞ്ഞു കൊടുക്കാം.
കറ
പിന്നെ മാപ്പിട്ട് കൊടുക്കാം, റൂട്ട് മാപ്പ് ഇട്ട് കൊടുക്കും ഇട്ട് കൊടുക്കും.
റൂട്ട് മാപ്പ് ഇട്ട് കൊടുക്കുക.
പിന്നെ ജീപ്പിന് ഇവിടെ കൊണ്ടുവരും, തിരിച്ചും നമ്മൾ കയറ്റി വിടും.
ആ തിരിച്ചും കിട്ടി വിടും.
കയറ്റി വിട്ടിട്ടാ നമ്മൾ ഈ ചെറിയ റേറ്റ് മേടിക്കുന്നത്.
ചെറിയ റേറ്റ് മേടിക്കുന്നത്
നമുക്ക് വേറെ സർക്കാർ കിട്ടുമ്പോൾ നമ്മുടെ ആ ചിലവിനുള്ള പൈസ ഒക്കെ എല്ലാ മാസം കിട്ടുന്നുണ്ടല്ലോ, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. പിന്നെ ജനങ്ങൾക്കൊരു ചെറിയൊരു സന്തോഷവും സേവനവും.
നമുക്ക് കൃഷിയിലുണ്ട്. ആ നമ്മൾ പിന്നെ ആ നമ്മൾ ഈ വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്തതല്ല. ഇപ്പം പിന്നെ ചിലവുണ്ട് കൂടുതലും.
ആ ഹാ
ചിലവെന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ ഒരു കിലോമീറ്റർ അകലത്തിൽ നിന്ന് നമ്മൾ പമ്പ് ചെയ്തുകൊണ്ടിരുന്ന വെള്ളമാണ്.
അയ്യോ,
ഒരു കിലോമീറ്റർ അകലത്തിൽ നിന്ന് നമ്മൾ പമ്പ് ചെയ്ത് അവിടെ വെള്ളം കൊണ്ട് മോട്ടർ അടിച്ചു കൊണ്ടിരുന്ന.
മോട്ടർ അടിച്ചു കൊണ്ടുവരുന്നത്.
അപ്പോൾ അതിന് പൈസ കറണ്ട് ഇതെന്ന് പറഞ്ഞാൽ നിർമ്മാണത്തിനെടുത്തേക്കുന്ന കറണ്ടാണ് സിസ്റ്റത്തിൽ, അതിന് ഭയങ്കര പൈസ റേറ്റ് കൂടുതലാണ്.
ആ കറണ്ട്. ആ ആ അതിന് ഇത്ര മാസം റേറ്റ് കൊടുക്കണം,
അല്ല അതിന് പിന്നെ റേറ്റ് കൂടുതലാണ്. നമ്മുടെ വീടിനെ ഗാർഹികത്തിനേക്കാളും കൂടുതലാണ് ഈ ഈ നിർമ്മാണത്തിനെടുത്ത കറണ്ട്.
കൂടുതൽ കൊടുക്കണം. ആ ആ ആ ചെയ്യുന്നത്.
ആ കറണ്ട് ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിന് പൈസ കൂടും.
ആ കൂടും കൂടും.
പിന്നെ ഈ ജീപ്പ് എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് വഴിയുള്ള ഭയങ്കര കുണ്ടും കുഴിയും കൂടെ വരുന്ന ആ കുഴി, അതിനകത്തൂടെ വരുമ്പോൾ ജീപ്പിന് ഒരുപാട് മെയിൻ്റനൻസ് പണിയുണ്ട്.
ആ ഞങ്ങൾക്ക് മനസ്സിലായി, വന്നപ്പോഴേ കുഴിയാ. കംപ്ലൈന്റ് വരും, കംപ്ലൈന്റ് വരും.
അതുകൊണ്ടൊക്കെ നമ്മുടെ ചെറിയ അത്യാവശ്യം ചെറിയ ആ അല്ല അങ്ങനൊന്നുമില്ല, കൂട്ടിയൊന്നും നമ്മൾ മേടിക്കത്തില്ല, നമ്മൾ ന്യായമായിട്ട് ആ അതേ ഉള്ളൂ.
ആ പിന്നെ വരുന്നവരെന്തെങ്കിലും കുറച്ച് കൂട്ടി കൊടുത്താ മേടിക്കുവോ. എന്നാലും അല്ല, ചിലവർ സന്തോഷത്തിന്റെ പേര് എന്തേലും തരുമല്ലോ.
ആ
നമ്മൾ ചിലപ്പം പറയുമ്പോ ഇത്ര രൂപ എന്ന് പറയുമ്പോ ചിലപ്പോ ഇതും കൂടെ വെച്ചോന്ന് പറഞ്ഞ തരുന്ന ആൾക്കാരുണ്ട്.
ആ അങ്ങനെ എന്നാലും നമ്മൾ സ്വീകരിക്കും സ്വീകരിക്കും.
ആ അങ്ങനെ തരുന്ന ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ നമുക്കിതിപ്പോ ഇഷ്ടപ്പെട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അല്ലാതെ ഉള്ളൂ. നമ്മളിപ്പോൾ ചെറിയ നമ്മൾ വലിയ നമ്മളെ ഒന്നാമത് നമ്മൾ ഈ ആൾക്കാരെ കൊന്നു മേടിക്കുന്നത് ശരിയല്ല.
ഓ അതല്ല, അപ്പൊ സാധാരണ ഈ കുറച്ച് കൊടുക്കുമ്പോഴത്തേന് അയ്യോ എനിക്ക് ഇത്ര കുറഞ്ഞു പോയല്ലോ എന്ന് വെച്ചിട്ട് വരുമല്ലോ,
അത് അങ്ങനല്ല സാധാരണ ഇത് അങ്ങനൊന്നും അങ്ങനൊന്നും അങ്ങനല്ല. നമ്മൾ ചെറിയൊരു ഒരു റേറ്റ് ഇപ്പം മേടിക്കുന്നുള്ളൂ.
മേടിക്കുന്നുള്ളൂ.
പിന്നെ നമ്മുടെ ഈ ലൈസൻസും പരിപാടിയായി.
ആ
നമ്മളിപ്പം രണ്ട് റൂം ബെഡ്റൂം വലുതായിട്ടുണ്ട്.
ആ
ഒരെണ്ണം കൂടെ കിടക്കാനുള്ള സംവിധാനം താഴെ പണിയുന്നത് ഈ ഡൈനിങ് ഹാളിൻ്റെ പുറത്തോട്ട്.
ആ ആ ആ സൂപ്പർ തൊട്ടാ.
അവിടെ അവിടെ ഓപ്പൺ റൂമുകളെല്ലാം പണിയുന്നത്, ബാക്കിയല്ല.
ആ ആ ആ ആ അല്ല, നിങ്ങള് ഇതിപ്പം ആൾക്കാർ ഇവിടെ താമസിക്കാൻ വരുമ്പോഴ് നിങ്ങൾ ഇവിടെ തന്നെ എപ്പോഴും കാണുമോ?
അപ്പോൾ അവിടെ ബെഡൊക്കെ ഇട്ട് കൊടുക്കും, മെത്തയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഞങ്ങളെ ഇവിടെ ഒരു പത്ത് മണി വരെയൊക്കെ രാത്രി ഞാൻ കാണും.
കാണും.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അന്നേരം തന്നെ ഒരു പത്ത് മിനിറ്റ് മതി, എനിക്ക് ജീപ്പുണ്ട്, സൗകര്യമുള്ളതുകൊണ്ട് വരാൻ പറ്റും.
ആ പത്ത് മിനിറ്റ് കൊണ്ട് വരാം. കാരണം വെച്ചാൽ കാട് നടുക്കായതുകൊണ്ട്.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരന്നേരം വിളിക്കും.
ആ അതാ ഞാൻ ചോദിച്ചത്.
പിന്നെ ഇതിൻ്റെ എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇതിൻ്റെ അടുത്ത് തന്നെ.
ആ ആ ആ ആ
അവർ അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അവരോട് വരും.
ആ അവരിങ്ങോട്ട് വരും.
അടുത്തൊരു വീട്ടിൽ പയ്യന് അവരാ ഇതെല്ലാം കാര്യങ്ങളൊക്കെ നോക്കുന്നത്, നോക്കാൻ ഒരാളുണ്ട്.
ആ ആ ആ ആ ആ അപ്പൊ thank you ചേട്ടാ, വരുന്നവർക്ക് നല്ല സെർവ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ അത് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, തീർച്ചയായും തീർച്ചയായും കൊടുക്കും.
ആ കേട്ടോ, ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ, നല്ല റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ഇവിടെ നല്ല റൂം കിട്ടും. അതേപോലെ ഫുഡും കാര്യങ്ങളെല്ലാം വെച്ച് കഴിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരി ആ ഗ്രില്ല് ആ ഗ്രില്ല് ചെയ്യാനുള്ള
ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, കരിയൊക്കെ ഉണ്ട്. ഗ്രി ഗ്രില്ല് ചെയ്യാൻ ഒരു നാല് അഞ്ച് കോഴിയൊക്കെ വെച്ച് ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനം.
ആ അതുകൊണ്ട് ഗ്രില്ല് ചെയ്യുന്ന സംഭവം വരെ ഇവിടെ ഉണ്ട്, കാണാൻ പറ്റും.
ഗ്രില്ല് ചെയ്യാൻ ഗ്രില്ല് അതൊരു നാല് കോഴിയെ വെച്ച് ചെയ്യാം.
ഗ്രില്ല് ചെയ്യാം, നിങ്ങൾക്ക് ഫിഷോ ചിക്കനോ എന്തോ വേണേലും ഇവിടെ കൊണ്ടുവന്ന് ഗ്രില്ല് ചെയ്യാം.
ആ ആ ഇനിയിപ്പം വന്നിട്ട് പഴയ മോഡൽ ഇടിക്ക് വല്ലതും ഉണ്ടാക്കണമെങ്കിൽ ഉരൽ കിടപ്പുണ്ട്, ഉരലുണ്ട്.
ആ ആ അവിടെ ഉരളുമുണ്ട്.
ഇനിയിപ്പം ആ ഇനിയിപ്പം അരക്കണമെങ്കിൽ അരകല്ലിരിപ്പുണ്ട്.
ഇതൊക്കെ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ വാ, ചേട്ടാ എല്ലാം കാണിച്ചു തരും.
അരകല്ലുണ്ട്. ഇനി അരച്ച് സമ്മന്തിയൊക്കെ അരക്കണമെങ്കിൽ അതുണ്ട്.
ആ ആ
ഇനി ഇച്ചിരി അരി അരി ഉഴുന്നും കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് അരയ്ക്കാനുള്ള സംവിധാനം അര അരകല്ല് പിന്നെ ഇതുണ്ട്, ആട്ടുകല്ലുണ്ട്, ആട്ടുകല്ലുണ്ട്, അരകല്ലുണ്ട്.
ആ അരച്ച് ചെയ്യാനുള്ള സംഭവമുണ്ട്. ആട്ടുകല്ല് ആട്ടുകല്ലുണ്ട്. അവിടെ ഇറച്ചി ഇതെന്താ ഇറച്ചി വെട്ടാൻ വേണ്ടിയാണ്.
ആ ഇത് ഇറച്ചി വെട്ടാനുള്ള. ഇവിടെ വന്നിട്ട് ആടിനെ കൊണ്ടുവരുവാണെങ്കിൽ നമ്മളത് റെഡിയാക്കി അതിനുള്ള കയറ് എല്ലാം കെട്ടി തൂക്കിയിട്ടുണ്ട്.
ആ സെറ്റാക്കി. ആ ആ ആ എല്ലാ സെറ്റപ്പുവാ.
കൊണ്ടുവരുക, അതിനെ കൊളുത്തുക, അതിനെ പൊളിക്കുക, അതിനെ നമ്മൾ ബിരിയാണി വെക്കുന്നു. ഏഹ് ബാക്കി ബിരിയാണി വെക്കാൻ ചുട്ടും കഴിക്കാം.
ആ അതുകൊണ്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അങ്ങനെയുള്ള ആ ആ ഇവിടെ വിളഞ്ഞൊരു ഒരു മത്തന, ആ മത്തങ്ങ.
അതുകൊണ്ട് ഇവിടെ ഇവിടെ വിളഞ്ഞതാന്ന് തോന്നുന്നു മത്തങ്ങ കണ്ടോ. നിങ്ങൾക്ക് ജൈവവളം ഉപയോഗിച്ചുള്ള സാധനങ്ങൾ കഴിക്കാൻ പറ്റും.
നമുക്കിവിടെ പച്ചക്കറി കൃഷിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്.
പച്ചക്കറി കൃഷി എല്ലാം ഉണ്ട് ഇവിടെ. വാഴ എല്ലാം ഉണ്ട്.
പച്ച ഇഷ്ടം പോലെ അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
ഇവിടുന്ന് തന്നെ പറിച്ച് നിങ്ങൾക്ക് കൃഷി ചെയ്ത് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവിടുന്ന് ഇവിടെ വരെ ഓടി വന്ന വീഡിയോ എടുത്തതാണ്. അപ്പൊ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും.
പിന്നെ തടിയ തടിയിലൊക്കെ ഇരിക്കാം.
ആ നമ്മുടെ തടിയുണ്ട്, നല്ല അടിപൊളി തടി, കാതലുള്ളതാ.
എല്ലാം തടി നല്ല ഒന്നാന്തരം തടികളാണ്, തടിയാണ്. ആ ആ ഈ അത് ചന്ദനവയമ്പെന്ന് പറഞ്ഞൊരു തടിയാ, ചന്ദനവയമ്പ്.
ഇതിന്റെ പേരെന്തോ തടിയുടെ? തടിയല്ലേ?
താഴെ മരുതി എന്ന് പറഞ്ഞൊരു, അതല്ല ഇരി ഇരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന.
ഇതൊന്നും ഇരിക്കാൻ വേണ്ടി സെറ്റാക്കി.
ആ ഇപ്പൊ വന്നിട്ട് ഇരുന്നേ ചില ആൾക്കാർ ഈ പ്ലാസ്റ്റിക് കേസാൽ ഇരിക്കുമ്പോൾ ഓടിയും.
ആ ഹാ ഹാ ഈ പ്ലാസ്റ്റിക്. ആ
നമ്മുടെ സാധനം ആരും ഓടിക്കില്ല, ഓടിക്കില്ല, ഓടിക്കില്ല.
ആ അത് ശരി, അത് ഓടിക്കത്തില്ല. അതല്ല, ഇത് പ്രത്യേകം ഇരിക്കാൻ വേണ്ടി ഒരു സുഖമോ.
ആ അതിന് അതിന് നമ്മൾ ചെറിയ ചെറിയ പീസുകളൊക്കെ മുറിച്ചിങ്ങനെ ഇട്ടേക്കുവാ.
ആ ഹാ ഹാ ഹാ
ഈ സാധാരണ ചില ആൾക്കാർ പ്ലാസ്റ്റിക് കേസാര് കാലൊക്കെ ഒടിഞ്ഞ് താഴെ പോകത്തില്ലേ, വീഴും, നടു ഒടിഞ്ഞ് വീഴും.
ആ അത് ഒടിഞ്ഞു പോകും. അത് വലിയ ആ ഹാ ആ ആ
ഇത് അതൊന്നും വേണ്ട, തടിയാകുമ്പോൾ ഇരുന്നോളൂ. അതിനുവേണ്ടി അതൊക്കെ ചെയ്യുന്നത്. അത് കുറേ പരിപാടി മെയിൻ്റനൻസ് വേണ്ടിയെല്ലാം ചെയ്യണം, ചെയ്തില്ല.
ആ ആ ആ ആ ആ ആ പണികൾ.
ഇതെല്ലാം വെട്ടി നിരപ്പാക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അത് നമ്മുടെ സമയം കിട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യും.
ആ അതിപ്പോ അത്യാവശ്യം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ കിടക്കാനും കുക്ക് ചെയ്യാനും
ആ ഇതിനകത്തൊരു ഇപ്പൊ ഒരു പത്ത് പേർക്ക് അത്യാവശ്യം താമസിക്കാനുള്ള സംവിധാനമുണ്ട്, കുളിക്കാനുള്ള നല്ല ഒന്നാന്തരം.
കുളിക്കാനും. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ഇത്രയില്ല, അത് റേറ്റ് കൂടുതലായിരിക്കും.
അത് ഈ വെള്ളമെന്ന് പറഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ രണ്ട് കൂട്ടർ വന്ന് ചാടി അന്നേരം നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും നിറയ്ക്കും.
ആഹാ ആ
രണ്ടിടത്തുനിന്നാണ് മോട്ടർ ഇട്ടേക്കുന്നത്, രണ്ട് മോട്ടർ. ഒരെണ്ണം ഒരു കിലോമീറ്റർ, ഒരെണ്ണം അര കിലോമീറ്റർ.
ആഹാ അര കിലോമീറ്റർ. ആ
രണ്ട് വഴിക്കുന്ന രണ്ട് കിണറ്റിൽ നിന്നാണ് വെള്ളം അടിച്ചെടുക്കുന്നത്.
വെള്ളം എടുക്കുന്ന. ആ ആ ആ
ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പറ്റത്തില്ല. വെള്ളത്തിനൊരു ക്ഷാമമില്ല, വനമൊക്കെ പ്രദേശമായതുകൊണ്ട് നമ്മളങ്ങനെ എടുത്താൽ വെള്ളത്തിൻ്റെ കാര്യത്തിനൊരു ഇതുമില്ല.
ആ ആ ആ ആ അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയൊക്കെ സജ്ജീകരണങ്ങൾ ഉള്ളതാണ് നമ്മുടെ thamarasherri tree house. അപ്പൊ നിങ്ങൾ പരമാവധി വീഡിയോ ആളുകളെയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.